The ജേർണലിസ്റ്റിലേക്ക്. രാജ്യം ഭരിക്കുന്നത് R S S ആണ്. രാജ്യത്ത് എന്തു നടക്കണമെന്ന് തീരുമാനിക്കുന്നതും രാഷ്ട്രീയ സ്വയം സേവക് സംഘാണെന്ന കാര്യത്തിൽ ഇനി ആരും സംശയിക്കേണ്ടതില്ല. R S S മാതൃസംഘടനയും രാജ്യം ഭരിക്കുന്ന ബി ജെ പി എന്ന പാർട്ടി അവരുടെ രാഷ്ട്രീയ രൂപവുമാണ്. അതുകൊണ്ട് തന്നെ R S S എടുക്കുന്ന തീരുമാനങ്ങളാണ് ബി ജെ പിയിലൂടെ ഈ രാജ്യത്ത് നടപ്പായിക്കൊണ്ടിരിക്കുന്നത്. അത് നിയമങ്ങളായിക്കൊള്ളട്ടെ, നിയമപരിഷ്കരണങ്ങളായിക്കൊള്ളട്ടെ, മറ്റെന്തുമായിക്കൊള്ളട്ടെ. ഈ കഴിഞ്ഞ ദിവസം ആർ എസ് എസിന്റെ നൂറാം വാർഷികമായിരുന്നു. ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു നൂറ് രൂപയുടെ നാണയം ഭാരത സർക്കാർ പുറത്തിറക്കിയിരുന്നു. അതിൽ സ്വയം സേവകരുടെ ചിത്രവും അതുപോലെ തന്നെ ഭാരതാംബയുടെ ചിത്രവും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്നതിൽ എഴുതിയിട്ടുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാജ്യം ഭരിക്കുന്നത് R S S തന്നെയാണ്, അതിൻ്റെ ആശയങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ്. അതിനെതിരെ കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളും ഒക്കെ കാലങ്ങളായി പ്രതിഷേധിക്കുന്നുണ്ട്, പലതരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ തങ്ങളുടെ ദൃഢനിശ്ചയത്തിൽ നിന്ന് അല്ലെങ്കിൽ തീരുമാനിച്ചുറപ്പിച്ച കാര്യങ്ങളിൽ നിന്ന് R S S ഇന്ന് വരെ ഒരു അടി പോലും പിന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതും ഒരു വാസ്തവമാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ R S S ശക്തമായി തന്നെ, വളരെ ശക്തമായി തന്നെ ഈ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് അവരുടെ ചടങ്ങുകൾ നടത്തി, ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു, പഥസഞ്ചലനങ്ങൾ നടത്തി. അതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ, അതിൻ്റെയൊക്കെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതിനിടയിലാണ് കേരളത്തിലും R S S അതിശക്തമായി പിടിമുറുക്കി കഴിഞ്ഞു എന്ന് തെളിയിക്കുന്ന ചില ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി പ്രചരിക്കുന്നത്. അത് നമുക്കൊന്ന് പരിശോധിക്കാം.
ശ്രീകണ്ഠയുടെ ശോഭായാത്ര മണ്ണന്തറയിൽ നിന്നും ആരംഭിച്ച് യൂട്യൂബിൽ സമാപിക്കുന്ന മനോഹരമായ ശോഭായാത്ര ഇതാ ഇവിടെ കടന്നു വരികയാണ്. ശ്രീ.
ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ ആളുകൾ കാവിക്കൊടി പിടിച്ച് നടത്തുന്ന ഒരു റാലിയാണ്, ഒരു ജാഥയാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. ഇത് ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ പരിപാടിയാണോന്ന് അറിയില്ല. പക്ഷേ ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് കേരളത്തിൽ സംഘപരിവാർ പേജുകൾ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയാണിത്. ഇതിൽ ഒരു ഫ്ലെക്സ് ബോർഡ് സമീപത്ത് കാണുന്നുണ്ട്. ഇതിന്റെ തലക്കെട്ട് തന്നെ ഇവർ കൊടുത്തിരിക്കുന്നത് ആർ എസ് എസ് നിരോധിത മേഖല എന്താ അല്ലേ എന്ന് ചോദിച്ച് ഒരു പുച്ഛത്തോടു കൂടിയാണ് ഈ പറയുന്ന വീഡിയോ പ്രചരിപ്പിക്കുന്നത്. അതായത് ആർ എസ് എസ് നിരോധിത മേഖല എന്ന് പറഞ്ഞുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ സഖാക്കളുടെ ഒരു കൊടി, അവിടെ കുറച്ച് കൊടികൾ വെച്ചിട്ടുണ്ട്. ഒരു ഫ്ലെക്സ് ബോർഡും പശ്ചാത്തലത്തിൽ കാണാം. ആർ എസ് എസ് നിരോധിത മേഖല, ഇവിടെ ചില മതഭ്രാന്തന്മാർ വർഗീയത വളർത്തുമ്പോൾ കാവിക്കൊടിക്ക് മുന്നിൽ മുട്ടുമടക്കുകയില്ല, സംഘപരിവാറിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും, ഇത് കമ്മ്യൂണിസ്റ്റ് മതേതര ഗ്രാമം, ആർ എസ് എസ് നിരോധിത മേഖല എന്ന് കൃത്യമായി എഴുതിയിട്ടുള്ള ഒരു ഫ്ലെക്സിന് മുന്നിലൂടെയാണ് കാവിക്കൊടികളൊക്കെ ആയിട്ട് സംഘപരിവാറുകാർ ജാഥ നടത്തുന്നത്. ഇത് സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമങ്ങൾ എന്ന് പറയുന്നത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്, വടക്കൻ കേരളത്തിലാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കണ്ണൂരിലെയോ കാസർഗോട്ടെയോ ഒക്കെ ഒരു പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗ്രാമത്തിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് സംഘപരിവാറുകാർ ഈ മേഖല ഞങ്ങളുടേതു കൂടിയാണ്, അല്ലെങ്കിൽ ഇവിടെ വലിയ തോതിൽ ആശയങ്ങൾ മാറിയിരിക്കുന്നു, ചുവപ്പ് മാറി കാവിയിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുകയാണ് എന്ന മട്ടിലൊക്കെയാണ് ഈ വീഡിയോ പ്രചരിപ്പിക്കപ്പെടുന്നത്. അതായത് ഇത് RSS നിരോധിത ഗ്രാമമാണ്, കമ്മ്യൂണിസ്റ്റ് മതേതര പാർട്ടി ഗ്രാമമാണെന്ന് പറയുന്നിടത്താണ് ആർ എസ് എസുകാർ, സംഘപരിവാറുകാർ കാവിക്കൊടിയുമായി സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ വലിയൊരു ജാഥ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗ്രാമം ഞങ്ങളുടെ വഴിയെ വരുന്നു, അല്ലെങ്കിൽ പാർട്ടി ഗ്രാമങ്ങളിൽ പോലും ആർ എസ് എസുകാർ വ്യാപകമായി ഉണ്ടാകുന്നു എന്ന മട്ടിൽ സംഘപരിവാർ പ്രചരിപ്പിക്കുകയാണ്. ഇത് പദസഞ്ചലനമൊക്കെ നടന്ന ഈ സമീപ ദിവസങ്ങളിൽ പ്രചരിപ്പിക്കപ്പെട്ട ഒരു വീഡിയോ ആണ്. ഇനി രണ്ടാമത്തെ ഒരു വീഡിയോ കാണാം. ഇത് ജനം ടി വിയിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇതും ഇത്തരത്തിൽ ആർ എസ് എസിനെതിരെ ഫ്ലെക്സ് ബോർഡ് വെച്ചിട്ടുള്ള കണ്ണൂരിലെ ഒരു പാർട്ടി ഗ്രാമത്തിലൂടെ നടന്നു നീങ്ങുന്ന സംഘപരിവാറുകാർ, അതും ഗണവേഷത്തിൽ ദണ്ഡയോടുകൂടി പദസഞ്ചലനം നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ചിറ്റാരിപ്പറമ്പ് എന്ന സ്ഥലത്താണ് ഇത് ഉണ്ടായിരിക്കുന്നത്. അതിൽ ആ ബോർഡിൽ പറയുന്നത്, സാമ്രാജ്യത്തിനോട് മാപ്പിരുന്ന് ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയ സംഘപരിവാർ പാരമ്പര്യമല്ല ചിറ്റാ ചിറ്റാരിപ്പറമ്പിൻ്റേത്. പേയിളകിയ സംഘപരിവാർ ഭ്രാന്തന്മാരുടെ വർഗീയ വെല്ലുവിളികൾക്ക് മുന്നിൽ ഈ നാട് മുട്ടുമടക്കില്ല. ജീവൻ നൽകിയും സംഘപരിവാർ ഫാസിസ്റ്റുകൾക്കെതിരെ പൊരുതിക്കൊണ്ടേയിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ വാഴുന്ന മതേതര ഗ്രാമം ചിറ്റാരിപ്പറമ്പ് സഖാക്കൾ എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. പാർട്ടി ഓഫീസിന്റെ ഡിവൈഎഫ്ഐയുടെ ചിറ്റാരിപ്പറമ്പ് മേഖലാ കമ്മിറ്റി ഓഫീസിന്റെ മുകളിലാണ് ഈ ഫ്ലെക്സ് ബോർഡ് വെച്ചിരിക്കുന്നത്. അതിൽ R S S terror എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഫ്ലെക്സ് ബോർഡിലാണ് ഇതൊരു RSS നിരോധിത മേഖലയാണെന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അവിടെയും ആർ എസ് എസിന്റെ വലിയ തോതിലുള്ള ഒരു ജാഥ, അത് പദസഞ്ചലനം നടക്കുകയാണ്. ഗണവേഷത്തിൽ ദണ്ഡയുമൊക്കെ ആയിട്ട് ആർ എസ് എസുകാർ കാക്കി പാൻറ്റും വെള്ള ഷർട്ടുമൊക്കെ ഇട്ടിട്ട് ഒരു വലിയ ജാഥ നടക്കുകയാണ്. അതുപോലെ തന്നെ ഇതോടനുബന്ധിച്ച് പ്രചരിക്കുന്ന മറ്റൊരു ദൃശ്യം, അതും ഒന്ന് കാണുക. ഇതും ഈ ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തിൽ സംഘപരിവാർ കേന്ദ്രങ്ങൾ വലിയ തോതിൽ വൈറലാക്കിയിട്ടുള്ളതാണ്. വർഗീയ മാലിന്യങ്ങൾ പടിക്ക് പുറത്ത്, S F I Sree Sankara university, Kalady Sree Sankara സർവകലാശാലയിൽ എസ് എഫ് ഐ വെച്ചിട്ടുള്ള ഒരു ബോർഡ്, വർഗീയ മാലിന്യങ്ങൾ പടിക്ക് പുറത്ത് എന്ന്. അതിനടിയിൽ വന്നിട്ട് കാവിക്കൊടികളും കാവി തോരണങ്ങളുമായി നൃത്തം വെക്കുന്ന എ ബി വി പിക്കാർ. അതായത് സി പി എമ്മിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും അവരുടെ വിദ്യാർത്ഥി സംഘടനകളെയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട്, അതായത് ആർ എസ് എസും ആർ എസ് എസിന്റെ വർഗ ബഹുജന സംഘടനകളും വർഗീയവാദികളാണ്, നിങ്ങൾക്കിവിടെ സ്ഥാനമില്ല എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അവരുടെ വർഗ ബഹുജന സംഘടനകളും ബോർഡുകൾ സ്ഥാപിക്കുന്നിടത്ത് അല്ലെങ്കിൽ അവർ ഫ്ലെക്സുകൾ വെക്കുന്നിടത്ത് ഒക്കെ സംഘപരിവാർ സാന്നിധ്യം ഉണ്ടാക്കിയിട്ട്, അതും വലിയ തോതിലുള്ള സാന്നിധ്യം ഉണ്ടാക്കിയിട്ട് അവര് അത് വലിയ തോതിൽ പ്രചരിപ്പിക്കുകയാണ്. സംഘപരിവാർ കേന്ദ്രങ്ങൾ അത് പ്രചരിപ്പിക്കുകയാണ്. ഇത് ഈ ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന സൈബർ പ്രചാരണങ്ങളിൽ ഏറ്റവും പ്രധാനമായി സംഘപരിവാർ പ്രചരിപ്പിക്കുന്നതാണ്. ഇത് കാശ് കൊണ്ടുവന്ന് കൊടുത്തുകൊണ്ട് ബി ജെ പി അനുഭാവികളെ കൊണ്ട് ചെയ്യിക്കുന്നതല്ല എന്ന് വ്യക്തമാണ്. ഇത് കൃത്യമായും സംഘപരിവാറുകാരാണ്, അടിയുറച്ച സംഘപരിവാറുകാരാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതായത് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രം മാറുകയാണ്. അതായത് B J P, A B V P, Yuva Morcha, അതിനൊക്കെ മുകളിൽ R S S, ഇവർക്കൊക്കെ വലിയ വിസിബിലിറ്റി കേരളത്തിൽ കിട്ടുന്നു. അവരത് വലിയ തോതിൽ ആഘോഷിക്കുന്നു. സംഘപരിവാറുകാർക്ക് ഈ മണ്ണിൽ പ്രവേശനമില്ല എന്ന് പറയുന്ന കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ പൂർണ്ണ ഗണവേഷത്തിൽ ദണ്ഡകളുമായി സംഘപരിവാറിന്റെ വലിയ പദസഞ്ചലനം നടക്കുന്നു. വർഗീയതയ്ക്ക് ഇവിടെ സ്ഥാനമില്ല, സംഘപരിവാർ വർഗീയതയാണ് പ്രചരിപ്പിക്കുന്നത് എന്ന് പറയുന്ന ക്യാമ്പസ് ബോർഡുകൾക്ക് കീഴിൽ, എസ് എഫ് ഐയുടെയൊക്കെ ക്യാമ്പസുകളുടെ ബോർഡുകൾക്ക് കീഴിൽ അതിനെ അവഹേളിച്ചുകൊണ്ട്, അപഹസിച്ചുകൊണ്ട്, അതിനെയൊന്നും ഒന്നുമല്ലാതാക്കിക്കൊണ്ട് കാവിക്കൊടിയും കാവിത്തോരണങ്ങളും നെറ്റിയിൽ കാവിക്കെട്ടുകളുമൊക്കെ ആയിട്ട് എ ബി വി പിയുടെ കുട്ടികൾ, അതിലെ അംഗങ്ങൾ നൃത്തം ചവിട്ടുന്നു, ആഘോഷിക്കുന്നു. അതായത് നിങ്ങൾ വർഗീയവാദികളാണ് എന്ന പറച്ചിലിനെ ഒരു വിലയും കൽപ്പിക്കാതെ വർഗീയതയ്ക്ക് ഇവിടെ സ്ഥാനമില്ല എന്ന് പറയുന്നിടങ്ങളിൽ തന്നെ ചെന്ന് ആളെ കൂട്ടി കാവിക്കൊടി പറത്തി അത് വീഡിയോ ആക്കി ഞങ്ങൾക്കിവിടെ വലിയ സ്ഥാനമുണ്ട്, ഞങ്ങളൊരു വലിയ ശക്തിയാണെന്ന് പ്രഖ്യാപിക്കുന്ന വിധത്തിലേക്ക് സംഘപരിവാർ കേരളത്തിൽ മാറിയിരിക്കുന്നു. ഇതിൽ ഞാൻ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കുറെ നാൾ മുമ്പ് വരെ ആർ എസ് എസിന്റെ അംഗങ്ങൾ, അതായത് രാഷ്ട്രീയ സ്വയം സേവക് സംഘം എന്ന ബി ജെ പിയുടെ മാതൃസംഘടനയായിട്ടുള്ള ആർ എസ് എസിന്റെ അംഗങ്ങൾ ഇത്രയും വിസിബിലിറ്റിയോടുകൂടി പുറത്തു വരാറില്ലായിരുന്നു. അവര് ശാഖകൾ നടത്തുമായിരുന്നു, പദസഞ്ചലനം നടത്തുമായിരുന്നു. പക്ഷേ തെരുവിലിറങ്ങി ഇത്രയും വലിയ പ്രകടനങ്ങൾ നടത്തുന്ന ഒരു സമീപനം ഈ അടുത്ത കാലത്തായി വർദ്ധിച്ചിട്ടുണ്ട്. അത് കേരള രാഷ്ട്രീയത്തിൽ വലിയ തോതിലുള്ള മാറ്റം, ജനങ്ങളുടെ മാനസികാവസ്ഥയിൽ തന്നെ വലിയ തോതിലുള്ള ഒരു മാറ്റം ഏതാണ്ട് ഒരു ഒന്നര പതിറ്റാണ്ടിനിടെ ഉണ്ടായിട്ടുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. നിങ്ങളത് ആലോചിച്ച് നോക്കുക. ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഞാനൊരു സംഘിയാണ്, ഞാനൊരു ബി ജെ പിക്കാരനാണ്, ഞാൻ ആർ എസ് എസ് ആണെന്ന് പറയാൻ ആളുകൾ മടിച്ചിരുന്നൊരു സമയമുണ്ടായിരുന്നു. അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ മറ്റുള്ളവരെ അയാളെ ഒറ്റപ്പെടുത്തി അവഹേളിക്കുകയും അപഹസിക്കുകയും ചിലപ്പോൾ കൈക്കരുത്ത് കാണിക്കുകയും ചെയ്തൊരു സമയമുണ്ടായിരുന്നു. വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലാണെങ്കിൽ എ ബി വി പി വളരെ ചുരുക്കം കോളേജുകളിൽ മാത്രമുണ്ടായിരുന്ന പാർട്ടിയായിരുന്നു. പല കോളേജുകളിലും എ ബി വി പി യൂണിറ്റുകൾ ഇട്ടാൽ അവരെ മറ്റു പാർട്ടിക്കാർ, വിദ്യാർത്ഥി സംഘടനക്കാർ കൈകാര്യം ചെയ്യുന്നൊരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഈ ഒന്നര പതിറ്റാണ്ടിനിടെ വലിയ മാറ്റമാണ് കേരളത്തിലുണ്ടായത്. പണ്ടൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗ്രാമമെന്ന് പറഞ്ഞാൽ അവിടെ സംഘപരിവാറുകാർക്ക് സ്ഥാനമില്ലെന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെയാണ്. ആ ഗ്രാമത്തിലൂടെ ഒരു സംഘപരിവാറുകാരനെ രാഖി കെട്ടിയോ അല്ലെങ്കിൽ ഒരു കാവിക്കൊടി വെച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും അവരുടെ ഒരു ഒരു ദിവസത്തിൽ ഒരു ബലിദാന ദിനത്തിനന്ന് ഒരു പ്രകടനം നടത്താനോ സാധിക്കുമായിരുന്നില്ല, ഏതാണ്ട് ഒരു ഒന്നര പതിറ്റാണ്ട് മുമ്പ്, രണ്ട് പതിറ്റാണ്ട് മുമ്പ് വരെ. പക്ഷെ ഇപ്പോ സംഘപരിവാറിന് ഇവിടെ സ്ഥാനമില്ല, ഇത് കമ്മ്യൂണിസ്റ്റ് മതേതര ഗ്രാമമാണെന്ന് പറയുന്ന ഫ്ലെക്സ് ബോർഡിന് മുന്നിലൂടെ പൂർണ്ണ ഗണവേഷത്തിൽ സംഘപരിവാറുകാർ ദണ്ഡയുമെടുത്ത് പദസഞ്ചലനം നടത്തുന്നു. അത് ഒന്ന് രണ്ട് പേരല്ല, കുറഞ്ഞതൊരു നൂറ് പേരെങ്കിലും ആ നടത്തത്തിലുണ്ടാകും, ആ പദസഞ്ചലനത്തിലുണ്ടാകും. അങ്ങനെ നിരവധി ഇടങ്ങളിൽ നടന്നിട്ടുണ്ട് കേരളത്തിൽ. ആ ദൃശ്യങ്ങൾ മുഴുവൻ സംഘപരിവാറുകാരെടുത്തിട്ട് കമ്മ്യൂണിസ്റ്റുകാരെ കളിയാക്കിക്കൊണ്ട് അപഹസിച്ചുകൊണ്ട് ഈ വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. ആർ എസ് എസിന് സ്ഥാനമില്ല, സംഘപരിവാറിന് സ്ഥാനമില്ല എന്ന് നിങ്ങൾ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് ഗ്രാമത്തിൽ സംഘപരിവാറിന്റെ വലിയ പ്രകടനങ്ങൾ നടക്കുകയാണ്, വലിയ പദസഞ്ചലനം നടക്കുകയാണ്. ഇതാണ് ഞങ്ങൾ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിച്ച മറുപടി എന്ന് പറയാതെ പറയുകയാണ് സംഘപരിവാർ. വലിയ വിസിബിലിറ്റി സംഘപരിവാറിന് കേരളത്തിലുണ്ടാകുന്നു. കൂടുതൽ കൂടുതൽ ആളുകൾ സംഘപരിവാറിന്റെ ഈ നിരയിലേക്ക് വരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇത് പ്രചരിപ്പിക്കാൻ സംഘപരിവാറിന്റെ കൃത്യമായ ടീം ഉണ്ടാകുന്നു. അതിന് വ്യാപകമായ റീച്ച് കിട്ടുന്നു. ഇപ്പൊ സംഘപരിവാറിന്റെ ഇത്തരം വീഡിയോകൾക്കൊക്കെ ലക്ഷക്കണക്കിന് വ്യൂ ആണ് കിട്ടുന്നത്. അപ്പൊ അത്രയും ആളുകളിലേക്ക് ഈ ദൃശ്യങ്ങൾ എത്തുന്നുണ്ട്. പലതും ഫേക്ക് I ഡികളായിരിക്കാം, അല്ലെങ്കിൽ ബൂസ്റ്റ് ചെയ്യുന്നതായിരിക്കാം. പക്ഷെ എന്തായാലും സി പി എമ്മിനോടൊക്കെ കിടപിടിക്കുന്ന വിധത്തിൽ സൈബർ സംവിധാനങ്ങളും അതുപോലെ തന്നെ ഗ്രൗണ്ട് റിയാലിറ്റിയിൽ ആളെ കൂട്ടാനുള്ള ശേഷിയും സംഘപരിവാറിന് ഉണ്ടായിരിക്കുന്നു. അത് വ്യക്തമാകുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. മറ്റൊരു കാര്യം കൂടി പറയാം. ഇപ്പൊ ചാനലുകളിൽ ഗസ്റ്റുകളായി, അതായത് പാനലിസ്റ്റുകളായി, ചാനലുകളുടെ പ്രൈം ടൈം ചർച്ചകളിൽ പാനലിസ്റ്റുകളായി ബി ജെ പിക്കാർ ഒരു അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുകയാണ് കേരളത്തിൽ. കേരളത്തിൽ ഇരുപത്തഞ്ച് ശതമാനത്തിൽ താഴെയേ ഉള്ളൂ ബി ജെ പിയുടെ വോട്ട് ബാങ്ക്, അല്ലെങ്കിൽ ബി ജെ പിയുടെ വോട്ട് ഷെയർ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ അതൊരു പതിനഞ്ച് ശതമാനത്തിൽ താഴെയായിരുന്നു. പക്ഷേ ഏതാണ്ട് ഒരു പത്ത് വർഷക്കാലത്തിനിടയിൽ ബി ജെ പിയുടെ നേതാക്കൾ സംസാരിക്കുന്നതിന് വലിയ സ്വീകാര്യത ചാനലുകൾ കൊടുക്കുന്നുണ്ട്. എല്ലാ ചർച്ചകളിലും, ചാനൽ ചർച്ചകളിലും എൽ ഡി എഫിന്റെ, യു ഡി എഫിന്റെ, സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും പ്രതിനിധിക്കൊപ്പം ഒരു ബി ജെ പി പ്രതിനിധി ഉണ്ടാകും, ഉണ്ടാകണം എന്ന നിലയിലേക്ക് ചാനലുകളുടെ നിലപാട് മാറിയിരിക്കുന്നു. കാരണം അതിന് വിസിബിലിറ്റി ഉണ്ട്. അതുപോലെ ജനം ടി വി സംഘപരിവാർ മാധ്യമമാണ്. കഴിഞ്ഞ അയ്യപ്പ സംഗമം, ബദൽ അയ്യപ്പ സംഗമം നടന്ന അന്ന് ജനം ടി വിയാണ് ആ ദിവസം ആ പ്രോഗ്രാം ഷെഡ്യൂളിൽ റേറ്റിംഗിൽ ഒന്നാമത്. മുമ്പ് ശബരിമല വിഷയം ഉണ്ടായ സമയത്തും റേറ്റിംഗിൽ വലിയ കുതിപ്പ് ജനം ടി വിക്ക് ഉണ്ടായിരുന്നു. ഒരു മുഴുവൻ സമയ വാർത്താ ചാനൽ അല്ലാതെ തുടങ്ങിയ ജനം ടി വി അത്രയും സ്വീകാര്യത വാർത്താ വിഷയങ്ങളിൽ നേടിയെടുക്കുന്നത് അത് സംഘപരിവാറിന് ഇവിടെ വലിയ വിസിബിലിറ്റി ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ സംഘപരിവാറുകാർ കൂടുതലായി ഇവിടെ സജീവമാകുന്നു, കേരളത്തിൽ സജീവമാകുന്നു എന്നുള്ളതാണ്. സംഘപരിവാറിന് പിടികൊടുക്കാത്ത കേരളം, അല്ലെങ്കിൽ സംഘപരിവാറിന് ഒരിക്കലും പിടിക്കാൻ കഴിയാത്ത കേരളം എന്ന കാര്യത്തിൽ ഇപ്പോൾ വലിയ ഉലച്ചിലുണ്ടാകുന്നുണ്ട്. സംഘപരിവാറിന് വോട്ട് ഷെയർ കൂടുന്നുണ്ട്, കൂടുതൽ കൂടുതൽ കേന്ദ്രങ്ങളിൽ സംഘപരിവാറുകാർ വിസിബിൾ ആകുന്നുണ്ട്, സംഘപരിവാറിന്റെ യൂണിറ്റുകൾ വർദ്ധിക്കുന്നുണ്ട്, യുവമോർച്ചയുടെ യൂണിറ്റുകൾ വർദ്ധിക്കുന്നുണ്ട്, ആർ എസ് എസിന്റെ ശാഖകളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്.
പണ്ടൊക്കെ പറയാമായിരുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശാഖകളുള്ളത് കണ്ണൂർ ജില്ലയിലാണ്, തലശ്ശേരി മേഖലയിലാണ് ഉണ്ടായിരുന്നു. പക്ഷേ അന്നൊന്നും സംഘപരിവാറുകാർ ഇത്രയും പരസ്യമായി അവരുടെ ശക്തി പ്രകടിപ്പിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പൊ അങ്ങനെയല്ല കാര്യങ്ങൾ. കേരളത്തിലെ ഒരു വലിയ ശക്തിയായി സംഘപരിവാർ വളർന്നുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്ത രീതിയിലുള്ള വിസിബിലിറ്റിക്ക് വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഘപരിവാറിന് ഒരിക്കലും പിടികൊടുക്കാത്ത കേരളം എന്ന രീതിയൊക്കെ മാറിയിരിക്കുന്നു. കേരളത്തിൽ ആദ്യമായി ഒരു സംഘപരിവാർ നേതാവ് അല്ലെങ്കിൽ ഒരു സംഘപരിവാറിന്റെ സ്ഥാനാർത്ഥി പാർലമെന്റിലേക്ക് ജയിച്ചു കയറിയിരിക്കുന്നു, സുരേഷ് ഗോപി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തിൽ താഴെ സീറ്റുകൾ കിട്ടുമെന്ന ഉറപ്പ് ബി ജെ പി പ്രകടിപ്പിക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ കാവിക്കൊടിക്ക് ഒരിക്കലും പാറാൻ കഴിയാത്ത, താമര വിരിയാത്ത, സംഘപരിവാറിന് ഒരിക്കലും ഗ്രിപ്പ് കിട്ടാത്ത കേരളമെന്ന ചിത്രം മൊത്തത്തിൽ മാറ്റിമറിക്കുന്ന വിധത്തിലേക്ക് സംഘപരിവാർ തിരക്കഥയനുസരിച്ച് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളത് വളരെ പ്രസക്തമായി നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്.